നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊന്മുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം വിമുക്തി ജില്ലാ പ്രിവന്റീവ് ഓഫീസർ ബിജു പി നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ ഷറഫുദ്ദീൻ കെ അധ്യക്ഷത വഹിച്ചു.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
തല ചുറ്റിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇത്ര അടുത്ത് നിന്നിട്ടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. വല്ലാത്തൊരു സ്മെല്ലായിരുന്നു. നമ്മൾ സാധാരണയൊക്കെ വായ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു ചുവന്ന നിറമല്ലേ ഉള്ളിലൊക്കെ, തൊലി ഭാഗമൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു ഇതൊന്നായിട്ട് വല്ല ചാണകവെള്ളം കലക്കി വെച്ചാണ് ഒരു ഉള്ളിൽ പഴുപ്പും ചോരയും കൂടി കൂടി കലർന്നൊരു കളറാണ്.
യോഗത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. ലഹരിവിരുദ്ധ ക്ലബ്ബ് കോർഡിനേറ്റർ ഗിരീഷ് കുമാർ എസ് സ്വാഗതവും സ്കൂൾ കൗൺസിലർ വിനിത നന്ദിയും പറഞ്ഞു. പൊന്മുണ്ടം ഹൈസ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം വിമുക്തി ജില്ലാ പ്രിവന്റീവ് ഓഫീസർ ബിജു പി നിർവഹിച്ചു. Vettam news, Ponmundam.